ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗിൽ കാണിക്കുന്നത് ഗ്രോബെഡിൽ തൈകൾ നടുന്നത് എങ്ങനെ എന്നുള്ളതാണ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ഗ്രോബെഡിൽ വെള്ളം നിറയുന്നതിൻ്റെ തൊട്ട് മുകളിൽ വരെയാണ് മെറ്റൽ നിറക്കുന്നത്. മെറ്റൽ നല്ലവണ്ണം കഴുകി വൃത്തിയായി വേണം ഉപയോഗിക്കാൻ. ഇപ്പോൾ കഴുകിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ തവണ ഗ്രോബെഡിൽ ഉണ്ടായിരുന്ന മുളക് തൈ ആണ്. പക്ഷേ ഈ മുളക് തൈയുടെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇതിന് വളർച്ചയില്ലാത്തത് കാരണം പിന്നീട് അത് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ചെടിയുടെ വേരുകളെല്ലാം കഴുകി വൃത്തിയാക്കി വേണം ഗ്രോബെഡിൽ വെക്കാൻ. പിന്നെ നമ്മൾ ഗ്രോബെഡിൽ നട്ടത് വിത്തുകളിട്ട് മുളപ്പിച്ചെടുത്ത കുക്കുംബർ തൈകളും കൃഷിഭവനിൽ നിന്ന് വാങ്ങിയ തക്കാളി തൈയും മുളക് തൈയും ഒക്കെയാണ് നമ്മൾ ഗ്രോബെഡിൽ വെച്ചിട്ടുള്ളത്. തൈകളുടെ വേരുകളെല്ലാം കഴുകുമ്പോൾ പൊട്ടിപ്പോകാതെ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തണേ. ഇതാണ് നമ്മൾ മുളപ്പിച്ചെടുത്ത കുക്കുംബർ തൈകൾ. ഇതിൻ്റെ കൂടെ ചിരങ്ങ വിത്തുകളും ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും മുളച്ചില്ല. ഒരു ഗ്രോ ബെഡിൽ പകുതി മെറ്റലും പകുതി എംസാൻഡുമായിരുന്നു നമ്മൾ ഇട്ടത്. ബാക്കി എല്ലാ ഗ്രോ ബെഡിലും മെറ്റൽ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ഇങ്ങനെ ഒരു കുളവും അക്വാപോണിക്സ് സിസ്റ്റവും ഉണ്ടാക്കിയാൽ മീനും പച്ചക്കറികളും ഒരുപോലെ നമുക്ക് വളർത്താം. പറ്റുന്നവരെല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഈ രീതി വെള്ളം കുറവുള്ള സ്ഥലങ്ങളിലും ഉണ്ടാക്കാവുന്നതാണ്. വെള്ളം എത്ര കാലം ആയാലും മാറ്റേണ്ടി വരില്ല. ഇടയ്ക്കിടെ ഫിൽറ്റർ ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതിയാകും.
അടുത്ത വീഡിയോയിൽ ഒരു വ്യത്യസ്തമായ കണ്ടന്റുമായിട്ട് വരാം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.